അതാ ഫൈനലി ഇതാ വന്നിക്കണേ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ബീപ്പിന്റെ അവിടെ എന്താ പൂച്ച ഉണ്ട് പറഞ്ഞാണ്ട് അതിനെ കൊണ്ടുവരായിക്കാനിട്ട് നീച്ചേ. അന്നാ കൊടുന്നോ കൊടുന്നോ കൊടുന്നോ, ആദ്യത്തെ പറയണ കൊടുന്നോ. ഞമ്മക്ക് എല്ലാരും കൂടി കൊണ്ടുപോവാ, സൂചിയൊക്കെ കൊണ്ടുപോവാ. ഈ അത് കേട്ടിട്ടില്ല, മേർക്ക് പറ, ഒന്നുകൂടി പറ, പറ, ഒന്നുകൂടി പറ. ഉള്ളൂ.
A few minutes later.
മോൻ മോയെ, മോൻ മോയെ.
അതാ എന്തൊക്കെ പറഞ്ഞാലും ക്യൂട്ട് പൂച്ച.
കരയല്ലേ കണ്ണീരൊഴി.
വേണ്ട പോണ്ട്.
മേലത്തെ പീടി.
മേലത്തെ പീടികല്ല, താഴത്തെ പീടിക.
അപ്പൊ താഴത്തെ പീടിയിലെന്താ? ചാലില് കളിച്ചാണ്.
പീടിക പോയപ്പോ ഇവളുണ്ട് വെയിത്തല.
ചാലില് കളിച്ചാണ്.
ചാലിൽ കളിച്ചാനാ വന്നാണ്ട് തിരിച്ച് അതേമാതിരി പോകും. ചാലിലൊന്നും കളിച്ചില്ല. തേക്കും തേക്ക് പോകും.
തേക്കാൻ അവിടെയല്ലേ നല്ല തേക്കല്ലേ.
ഇഷ്ടം ബരണ്ടില്ലേ, മേൽക്കന്നെ പോയാ മതി.
അവിടെ.
നോക്കി നടക്ക, അടിയിൽ നോക്കി പോകും. എല്ലാം നടക്കണം. എന്റെ ചെരുപ്പാണ് വേഗം തേക്കണ. എന്റെ ചെരുപ്പ് നടക്ക്, മുന്നിക്ക് നോക്കി നടക്ക്, ബാക്ക് നോക്കല്ല. നടക്ക് നടക്ക് നടക്ക്. ഏ
അല്ലേ? ഈ ചാലില് വെള്ളം, അയ്യോ വെള്ളം, അയ്യോ വെള്ളം.
ആ, അതിൽ വെള്ളം ഉണ്ട്. ഇങ്ങോട്ട് പോര്. വേമ വേമ വേമ, ഇങ്ങോട്ട് വേഗം നടന്നോട്. നടക്ക് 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 നടക്ക്.
ഇത്താണ്ടി കിടന്നാ മതി, ഇങ്ങനെ ഒഴുകി ഒഴുകി.
ഞാൻ ഇതിലുള്ള മുക്കട്ടെ ഞാന്. ഏ
അതാ.
ഇനി മതി, ഇനി മതി, പോ.
ഉണ്ടാ മോനെ.
വേമ്പ വേഗം.
ഇതിനും കൂടി തിന്നാ മതി.
നടക്ക് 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 നടക്ക്, അരിക്ക് നടക്ക്.
വീടെത്തി. ആ കൂടെ കൂടെ മഴ കൂടെ മഴ മഴ കൂടെ കൂടെ.
കണ്ണ് കണ്ട സാധനമൊക്കെ എടുത്ത് നടന്നു.
ഇപ്പൊ വന്നപ്പോ ഞാൻ പാടത്തൊരു കണ്ടന്റ് പോന്നാണ്. സമൂസക്കുളത്തൊക്കെ കൂടുതൽ ആൾക്കാരുണ്ടല്ലോ. ഞാൻ റോട്ടുമ്മലെത്തി പറഞ്ഞിച്ച്.
ഇത്ര ഒന്നുമില്ലേ ഇനി ഇതിനാണ്ടുണ്ടായിരുന്നു. ചൂണ്ടിടാൻ വരണ്ടോ ഒരു ദിവസം?
ഇപ്പോൾ ഗൈസ്, സമൂസക്കുളം ഈ റോഡൊക്കെ നിറഞ്ഞിക്കണ്, നിറഞ്ഞൊലിച്ചിക്കണ്. ഇനി രണ്ട് നാലഞ്ച് മഴയും കൂടി പെയ്താൽ ഇവിടെ ഒന്നായിട്ട് നിറഞ്ഞൊലിച്ചു.
അവിടുന്ന് കൊണ്ട് വരുമ്പോഴും കൊണ്ണസിലടുത്ത് ഫുള്ള്
ഒന്നായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും അക്കരെ ഇക്കരെയൊക്കെ മുട്ടും. വെള്ളം കൊണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ മുട്ടും. ഏതായാലും നമ്മൾ പോവാണ്. തോട്ടിലായിട്ട് ആൾക്കാർ കൂടുതലുള്ളത്. സമൂസക്കുളം അടിച്ചതുകൊണ്ട് തോട്ടിലാണ് കൂടുതൽ എല്ലാവരും. ഇതെല്ലാം നമ്മൾ പെരീക്കുവാണ്. പിന്നെ ചൂണ്ടയിടാനുള്ളവരൊക്കെ ഉണ്ട്. ഞങ്ങളും ഒരു ദിവസം ചൂണ്ടയിടാനൊരു പൂതിയുണ്ട്. നാളെ എന്തോ ഒരു പരിപാടി ആയതുകൊണ്ട് ചൂണ്ടയിടാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പെരീ പോവാണ്. ഇവിടെ ഫുള്ള് ആൾക്കാരായതുകൊണ്ട് ഇവിടെ ബ്ലോക്കൊക്കെ ഉണ്ടാവും. പിന്നെത്താ,
വണ്ടി കഴിക്കേ
ഗ്രൗണ്ടൊക്കെ നിറഞ്ഞൊലിച്ചിക്കണ് കേട്ടോ.
ഉണ്ടേ
ഇതൊക്കെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, അവിടെയാണ് ഗ്രൗണ്ട് ഉള്ളത്.
ആ
ഒക്കെ നിറഞ്ഞിക്കണ്. വണ്ടി കഴുകാനൊക്കെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്.
ആർക്കും വിളിച്ചണ്ട, എനിക്ക് അത്ര വിളിച്ചാ മതിയാ.
ഞങ്ങളെ വണ്ടി ഒരു ദിവസം കേൾക്കണം.
പാടത്തൊക്കെ വെള്ളം ഉണ്ടാകുമ്പോഴ അയാള് പാടത്തിറങ്ങുള്ളൂ.
പിന്നെ ഇതാ ഗ്രൗണ്ട് എത്താനായിട്ടാണ്. ഇവിടെയൊക്കെയാണ് ചൂണ്ടയിടാൻ കൂടുതലുണ്ടാവല്. ഇവിടെ അട്ടൊക്കെ കൂടുതലാണ്.
ഇറങ്ങിയാണ് നോക്കി.
ഇതാ മീൻ ഉണ്ടാന്ന് നോക്കാണ്. മീൻ കിട്ടിയിരിക്കണ്.
മീണ്ടാ
ഞാൻ വിളിച്ചു ഇവിടെ നിർത്താനാണ്.
നമുക്ക് ഒരു ദിവസം മീനിനെ പിടിച്ചോണ്ട് ചുട്ടുന്നോ.
ഏതായാലും നമ്മൾ പെരിക്കുവാണ്.
ഈ നാളെ നിന്ന് ഓർമ്മ ആർക്ക് ഓർമ്മ ഞാൻ ഇതാക്കല, എനിക്ക് ഓർമ്മ ഉണ്ടാ.
ഓക്കെ, പെരിയിലെത്തിയിട്ട് കാണാം. Okay, bye.
ചൂണ്ടലൊക്കെ കയറി ഞാൻ എത്ര പിടിച്ചതാ.
ഓ, ഇതിട്ടിട്ടാണ്ട് മറിച്ചിട്ട് വലിയ ബൂട്ടായിട്ട് ഇങ്ങോട്ടാ വന്നിട്ടുണ്ട്.
A few minutes later.
Finally ഇതാ വന്നിക്കണേ. ഇതാ കൊറേ നോണോൾജി ഉണ്ടാക്കിയാണ്ട്
ഇതിപ്പോ തന്നെ കൊണ്ടുപോയെടുക്കുന്ന തോന്നണത്.
ചോറിട്ട് കൊടുത്തേക്കണ്. അതൊക്കെ ഞാൻ പറഞ്ഞു ശരിയാക്കി.
ആ, ഇപ്പൊ ചിപ്പ വേണ്ട, ആയിക്കെല്ലാം കൂടി.
അത് ഞാൻ പറഞ്ഞു ശരിയാക്കി. കണ്ട, ഊട്ടിയാണ് സാധനം.
വള്ളം കൊടുക്കും, വള്ളം വള്ളം.
ഇതാ ഊട്ടിപ്പൂച്ചാണ് കണ്ടാ, നല്ല രസമുണ്ട് കാണാൻ.
ഊട്ടി പോയി ചൊല്ലത്തില്ല.
കണ്ടിയാ?
ഐഫോണാണ് ഇഷ്ടപ്പെട്ടത്.
അതന്നെ ഞാൻ പറഞ്ഞത്.
പ്ലസ് ടു ആണ്, പ്ലസ് ടു ആണ്.
ആ.
ആലോചിച്ചോ.
ഇതിന് പേരിടണ്ടേ?
ആ, ഞാൻ
പേരെന്താ?
ബ്ലാക്ക്.
പേരെന്താ? ലാസിയ.
ആ, ലാസി.
ലാസിയ നമ്മള് ഇന്നാളിട്ടവല്ലേ.
പൊട്ടനാ. ലാസി പൊട്ടനാ.
എന്നാ
ആ.
പീസ് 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 ഇങ്ങോട്ട് കൊണ്ടുവരണം.
ബ്രെഡ് എടുത്തു, ഒരു കഷ്ണം കുറച്ചാൽ മതി. ഇങ്ങോട്ട് അങ്ങോട്ട്.
ചങ്ങായിമാരൊക്കെയാണ് കാണുന്നില്ല നിന്റെ പാട്.
എന്നാലും മറ്റേ ഒറ്റക്കാക്കിയാണ്ട് പോരേക്ക് ഒരു പുരുഷത്തില്ല.
രണ്ടെണ്ണം ഉണ്ടാക്കാം. എന്താ അറിയാ, എന്തുകൊണ്ടറിയാ പൂച്ച
എന്നാ നമ്മളടുത്തൊരു വൈറ്റ് പൂച്ചണ്ടേ, അതൊക്കെ പോയി.
അതാ.
പൂച്ച ഉണ്ടായാലും എന്താ ഗുണമെന്നറിയോ? കൂറ പാറ്റ അതിനൊന്നും പേടിച്ചണ്ട. ഇതിനെ ഇപ്പച്ചി കണ്ടിട്ടില്ല. ഇനി ഇപ്പച്ചി വന്നിട്ട് ഇപ്പച്ചി എന്താ പറയണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ, ഇതാ അവിടെ കളിച്ചിട്ടുണ്ട് ഇപ്പൊ അവിടെ.
ഓ, അതിന്റെ വാലട്ടിമ വാ.
വാലട്ടിയത് ഏതാണ് ഇവിടെ?
ഞാൻ കണ്ടില്ല.
ആക്കി കൊടുത്ത്.
അതിന്റെ വാല നിക്ക്, എന്തെങ്കിലും ഒരു
വാലിട്ട് കളിച്ചണേ.
ഹസ്ബൻഡ് തന്നെ.
അതെ, അവിടുന്ന് കുട്ടി.
എവിടുന്ന്?
Please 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 please.
എന്താ ചെയ്നി, പഠിപ്പും കലത്താവും.
ഇല്ല.
അയിമ കുത്തനാണ് സമയം കളയും.
ഇജേണ്ടാ.
ഇതിനോട് കിട്ടി.
അങ്ങനെ.
ഏ, ഒന്നും എന്നോട് പറഞ്ഞത് അതിന് അതിന് ഇഞ്ചക്ഷൻ ചെയ്യണം.
ആയിക്കോട്ടെ, ഞങ്ങളൊന്ന് മുനിസിപ്പാലിറ്റി പോയിട്ട് നോക്കിക്കോളാം.
ഇഞ്ചക്ഷൻ പോയി ചെയ്യണം. ഇഞ്ചക്ഷൻ ചെയ്യണം അതിനാ.
ആയിക്കോട്ടെ, അത് ഞങ്ങള് പോയിക്കോണ്ട് അങ്ങോട്ട് മുനിസിപ്പാലിറ്റി പോയി പേപ്പർ അടിച്ച് ഹോസ്പിറ്റലിൽ പോയി സൂചി അടിച്ച് എന്നിട്ട് ഇവിടെ കാട്ടിക്കോണ്ട്.
ആ, ഇഞ്ചക്ഷൻ ഒക്കെ ചെയ്യാം.
എന്തിനാ പാവം ചെയ്യുന്നിട്ട് ഇന്നാളത്തെ ആ പൂച്ചനെ മാതിരി ആവും.
ഇതിന് സാധാ തിന്നാൻ കൊടുത്താൽ മതി, മറ്റേ.
പഠിപ്പൊക്കെ കല്ലട്ടോ നിങ്ങൾക്കൊണ്ട്.
ഇല്ല, ഞങ്ങൾ പഠിച്ചോണ്ടല്ല.
പഠിപ്പൊക്കെ കല്ലട്ടോ. നിങ്ങളെ ഫോൺ വിളിച്ചിട്ട് എത്ര രണ്ടാളെ ഫോൺ. എന്തിനാ ഒക്കെ നാളെ നമുക്ക് അനുഭവമുള്ളതല്ലേ? നിങ്ങളെ പഠിപ്പിനും ബാധിക്കും, അതിനെന്താ അസുഖം ഈ മറിയുന്നത്.
ഓനെ.
അപ്പൊ ആ കുടിച്ചോണ്ട്
ഇഷ്ടപ്പെട്ടു. ഒരു ഫോട്ടോ എടുക്കാം.
ഞാൻ ഇതൊന്ന് ഇതാക്കാൻ വേണ്ടി പറഞ്ഞു. എന്താ?
ഇത് വേണം.
ഇത് നോക്കൂലേ? പേരെന്താട്ടെ?
അതിനോട് ചോദിച്ചോക്കാം.
അയ്യോടാ.
ലാവു.
മ്യാവുക.
ഇന്നത്താക്കി വേഗം നോക്കിയാ.
ക്യൂട്ടീസ് അതിനാണെങ്കിൽ cutie.
ഫ്രൂട്ടിയാ?
Cutie.
Frooti.
എന്നുവെച്ചാൽ മാന്തിയ TT അടിച്ചാൽ നിങ്ങൾ ഒറ്റക്ക് കൊണ്ട് ഒറ്റയ്ക്ക് തരൂല.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
Like, share, subscribe. Bell button.